നമ്മളെ കുടുംബത്തിലൊരു സിനിമയാണ്. മൂത്തേട്ടനും ഇളയനിയുമാണ് സംവിധാനം ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ സഹോദരൻ ഒരു സഹോദരിയൊക്കെ ഉണ്ട്. അത് കട്ടക്ക് കൂടെ വെക്കും. അത് വലിയ വിജയമാവട്ടെ, ഏറെ സന്തോഷമുണ്ട്. പിന്നെ ഞാൻ ഈ marimayam unni കാസർഗോഡ് ഉണ്ണി ആയത് ഈ marimayam തന്നെയാണ്. കാരണം 10-28 വർഷം കലോത്സവത്ത് ഞാൻ അധികം റെയിൽവേ സ്റ്റേഷനിലാണ് കിടന്നുറങ്ങല്ലോ. കലോത്സവം വന്നിട്ട് റൂമൊന്നും കിട്ടില്ല, പൈസ ഇല്ലാത്തതുകൊണ്ടാണ്, റൂം കിട്ടാനിട്ടല്ല. ഇപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ കിടന്നാൽ അടുത്ത TTRനെ പിടിച്ച് ഉള്ളിൽ കൊണ്ടുപോയി കിടത്തും. അത് ഈ marimayam മാത്രം തന്ന സ്പേസാണ്. ഇങ്ങനൊരു രീതിയിലേക്ക് ആക്കിയത് ഇപ്പം കുറച്ചെല്ലായിട്ട് മിഥുൻ ചേറ്റൂർ വരുമ്പോൾ കുറച്ചും കൂടെ എന്നോട് ഇതാക്കി. അതുപോലെ എൻ്റെ ഭാഷ പറയാൻ വേണ്ടുന്ന നിയാസ്ക്കാണ്. ഞാൻ കാസർഗോഡ് ശൈലി അധികം ആരും പറക്കൊന്നും ഉണ്ടായിട്ടാണ്. ഫസ്റ്റ് വന്നപ്പോൾ ഞാനൊരു സീൻ ചെയ്യുമ്പോൾ നീ ഇത്ര ബുദ്ധിമുട്ടി നമ്മളെ ഭാഷ പറയണ്ട നിയാസ്ക്ക് പറഞ്ഞു, നീ നിൻ്റെ ഭാഷ അങ്ങോട്ട് പറഞ്ഞാൽ മതി. അപ്പോൾ അതാർക്കെങ്കിലും തിരിയോയിച്ചു. അപ്പോൾ നിയാസ്ക്ക് പറഞ്ഞു നമുക്ക് തിരിയുമല്ലോ, നോക്കാലോ. അപ്പോൾ പറഞ്ഞപ്പോൾ ആടുന്ന് തുടങ്ങിയാണ്. പിന്നെ കാസർഗോഡ് ഉണ്ണിയായി മാറി. ഏറെ സന്തോഷമുണ്ട്. അതിന് ശേഷം സിനിമയെല്ലാം തൊണ്ടി മുതലൊക്കെ ചെറിയ വേഷമൊക്കെ ചെയ്ത് സിനിമയും കുറച്ച് ചെയ്യുന്നുണ്ട് ഇതിനോടൊപ്പം. ഏറെ സന്തോഷമുണ്ട്. നമ്മളെ സ്വന്തം സിനിമയാണ്, ഏറെ സ്നേഹം. അതുപോലെ ഈ ഒരു യാത്രയിൽ ഇങ്ങനെയൊക്കെ ഒരു ബലം തന്നത് മഴവിൽ മനോരമ തന്നെയാണ്. കാരണം എൻ്റെ ഒരു കലോത്സവം 20 കൊല്ലം തുടർച്ചയായി സ്റ്റേറ്റിൽ സമ്മാനം മേടിച്ച ഒരാളാണ്. പക്ഷേ ചരിത്രത്തിൻ്റെ ഭാഗമായിരിക്കും അത്. ഏതെങ്കിലും ഒരു ഗ്യാപ്പിൽ ചിലപ്പം സമ്മാനം കിട്ടാത്തതുണ്ടാവും. സംസ്ഥാനത്ത് 20 കൊല്ലം തുടർച്ചയായിട്ട് മൈം സ്കിറ്റ് ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോയാൽ അപ്പം മഴവിൽ മനോരമ marimayam ഇങ്ങനൊരു സ്പേസ് തന്നതും ഒരു കലാകാരൻ ഒരു ഊർജ്ജമാണ്, ഒരു സ്നേഹമാണ്, ഒരു ബന്ധമാണ്, കുടുംബം തന്നെയാണ്. വിനോദം പറഞ്ഞ പോലെ നമ്മളെ സ്വന്തം കുടുംബം, ആ കുടുംബത്തിലെ ഒരു സിനിമയാണ്. അതിനെല്ലാം പ്രഗത്ഭൻ ആവിഷ്കാർ അല്ലെങ്കിൽ ഷാർക്ക് സൈൻ എല്ലാവരും വന്ന് മുമ്പിൽ നിന്നിട്ട് ഇങ്ങനെ രണ്ട് വർത്താനം പറയാൻ കഴിഞ്ഞാൽ തന്നെ ഏറെ സന്തോഷം. നമ്മളെ പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് നമ്മളെ ഏറ്റവും സന്തോഷം. നമ്മൾ ഫുൾ തമാശയാണ്. ആ തമാശ പറയണം, അത് ഭയങ്കര രസമാണ്. ഫസ്റ്റ് വന്നത് ഞാൻ പാൻറ്റും അടിപൊളി ഷർട്ട്, പുതിയ ഷർട്ട് മേടിച്ചിട്ടാണ് വന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇവിടെ മുണ്ട് കൊടുക്കണം, നമ്മളെല്ലാം മഴ ടീമെല്ലാം മുണ്ട് കൊടുക്കാൻ പറഞ്ഞു. മുണ്ട് കൊണ്ടുവന്നിട്ടാ, എനിക്ക് വേറെ മുണ്ടുമില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, അപ്പോൾ പ്രൊഡ്യൂസർ വാ വേണം. അപ്പോൾ റൂമിൽ കൊണ്ടുപോയിട്ട് അടിപൊളി മുണ്ട് തന്നു. ഞാൻ മുണ്ട് കൊടുത്തേക്കാം, പാൻറ്റിൻ്റെ പാൻ്റ് ആടിയിട്ട്. അപ്പോൾ അതിനുശേഷം എന്നോട് പറഞ്ഞു, ഒരു നല്ല അടിപൊളി ജുബിയുണ്ട് പറഞ്ഞു. ആ ജുബ ഞാനോ അപ്പോൾ അവിടെ ഇതിൻ്റെ പ്രൊഡക്ഷനോട് മറ്റേ അടിപൊളി ഷർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ പ്രഭാകരൻ, ആള് മോശമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ജുബി ഇട്ടൊക്കെ ഞാൻ സത്യം പറഞ്ഞു ആദ്യമായിട്ടാ ജുബി ഇടുന്നത്. ജുബി ഇട്ടു. അപ്പൊ ജുബി ഇടുമ്പോ എനിക്ക് ഒരു ഭയങ്കര മസിൽ പിടുത്തം പോലെ. സാധാരണ ഷർട്ട് മേലൊക്കെ പ്രശ്നം ഫ്ലെക്സിബിൾ, ഇതിടുമ്പോ എല്ലാവരും ഇങ്ങനെ നിൽക്കുള്ളൂ. ജുബി ഇടുമ്പോ അതൊരു ചെറിയ പ്രശ്നമുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല, അത് ശരിയാവും. എന്തായാലും സന്തോഷം പ്രിയപ്പെട്ടവർ, ഏറെ സ്നേഹം. സിനിമ അടിപൊളിയാവും.